ഹായ് പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ചാരിറ്റി വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഒരു 52 വയസ്സുകാരൻ, നമ്മുടെയൊക്കെ അച്ഛൻ്റെ, ഉപ്പയുടെ, പിതാവിൻ്റെ സ്ഥാനത്ത് കാണേണ്ട ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന മരണവേദനയുടെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില ദൃശ്യങ്ങളായിരുന്നു ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ മുറിച്ചു മാറ്റേണ്ട ഭാഗത്തിന്റെ പച്ചയായ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ആ ദൃശ്യം ഫേസ്ബുക്കിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരാണെന്ന് കാണിച്ച് ആ വീഡിയോ ഫേസ്ബുക്ക് അങ്ങ് ബ്ലോക്ക് ചെയ്തു. അതായത് അതിന് റീച്ച് ഉണ്ടാവില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എത്തേണ്ട സഹായങ്ങളും പാതി വഴിയിലായി. വല്ലാതെ വിഷമിക്കുന്ന ഒരു കുടുംബമാണ്. 1.5 മാസം മുൻപ് ഒരു സ്കൂട്ടറിൽ ഇദ്ദേഹം യാത്ര ചെയ്യുകയായിരുന്നു. അതിലേക്ക് ഒരു വേഗതയിൽ വന്ന ബൈക്ക് ഇടിക്കുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ 52 വയസ്സുകാരനായ മഹ്മൂദ് തെറിച്ച് താഴേക്ക് വീഴുന്നു. പിന്നീട് ആശുപത്രിയിലെത്തിയപ്പോഴാണ് കാര്യമറിയുന്നത്, പരിക്കേൽക്കാത്ത ഒരു ഭാഗവും ശരീരത്തിലില്ല എന്ന്. അതായത് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുപോയി. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മരണവേദന മരണവേദന എന്നുള്ളത് നമ്മൾ കേട്ടിട്ടേയുള്ളൂ. ഞാനത് കാണുകയും അദ്ദേഹത്തിൻ്റെ ആ വേദന ഞാൻ അനുഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പച്ചയായ സത്യം. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ നിന്ന് തുടങ്ങി കാലിൻ്റെ വിരലോളം വല്ലാത്ത വേദനയാണ്. കഴുത്ത് ഒടിഞ്ഞിരിക്കുകയാണ്, അതായത് കഴുത്തിന് വലിയ രീതിയിൽ പരിക്ക് പറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഷോൾഡറിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൈമുട്ട് തകർന്നിരിക്കുകയാണ്. വിരലിന് പരിക്കേറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലെൻസിന് പരിക്കേറ്റിരിക്കുകയാണ്. തുടയലിന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. നട്ടെല്ലിന് പരിക്കേറ്റിരിക്കുകയാണ്. ഒപ്പം ഈ മുട്ടിന് താഴെയുള്ള കാലിന്റെ ഭാഗം മുറിച്ചു മാറ്റണം എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആർക്കാണ് സുഹൃത്തുക്കളെ സങ്കടം വരാതിരിക്കുക? കാരണം എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഉപ്പയാണ്. കാരണം എൻ്റെ ഉപ്പ മാസങ്ങൾക്ക് മുൻപാണ് മരണപ്പെട്ടു പോയത്. ക്യാൻസറിൽ ചികിത്സയിലിരിക്കുന്ന സമയത്താണ് മരിച്ചുപോയത്. വല്ലാതെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. പക്ഷെ ഫേസ്ബുക്ക് അത് ബ്ലോക്ക് ചെയ്തു. അദ്ദേഹത്തിന് 1.5 മാസം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു എന്നുള്ളത്, ഇപ്പോഴും ചികിത്സയിലാണ് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ ചിലവ് എത്രത്തോളമായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നതേയുള്ളൂ. നിലവിൽ തന്നെ 5,40,000-ത്തോളം വരുന്ന ബില്ല് വന്നിട്ടുമുണ്ട്. അങ്ങനെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥ. തുടർ ചികിത്സക്കാണെങ്കിൽ ലക്ഷങ്ങളുടെ ആവശ്യവുമുണ്ട്. ശരീരത്തിന്റെ ഒരു ഭാഗവും ബാക്കിയില്ല. ഇവിടെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ താങ്ങും തണലുമായി ആ മനുഷ്യന് മാറേണ്ടത്. കാസർകോട്ടെ ബന്ദിയോട് സ്വദേശിയാണ് ഈ മഹമ്മൂദ്. 52 വയസ്സുകാരനായ നമ്മുടെയൊക്കെ മഹമ്മൂദ് ഇക്ക അല്ലെങ്കിൽ ഒരു ഉപ്പയുടെ സ്ഥാനത്ത് കാണേണ്ട മനുഷ്യൻ. അതുകൊണ്ട് വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, എല്ലാ ആളുകളിലേക്കും എത്തിക്കുക, നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്ന ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക. ഒരു വലിയ സഹായം തന്നെ നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി എത്തിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും സഹകരിക്കുക.